നമസ്കാരം കൂട്ടുകാരെ.
നമസ്കാരം.
നമസ്കാരം. മാരിയോയും ജിജിയും കേട്ടോ. ഞങ്ങൾ കുറച്ച് ടീം അംഗങ്ങളും ഇവിടെ ഉണ്ട്, ഫിലോക്കാലിയയുടെ ടീം അംഗങ്ങളും ഉണ്ട്. ഞങ്ങൾ രാവിലെ ആറു മണിക്ക് ചാലക്കുടിയിൽ നിന്ന് തിരിച്ചതാണ്. അത് കഴിഞ്ഞിപ്പോൾ ഒരു മണി പത്തായില്ലേ, മാവേലിക്കര എത്തി.
ഓ,
കാരണം രണ്ട് മൂന്ന് ദിവസം മുമ്പ് നിങ്ങൾക്കറിയാമല്ലോ, ജിജി ഒരു ആലിയ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊരാഗ്രഹം പറഞ്ഞായിരുന്നു ആലിയയ്ക്ക് വീട് പണിത് കൊടുക്കണമെന്നല്ലേ.
അതെ അതെ.
ആലിയ ഇവിടെ ഉണ്ട്. എവിടെ പോയി? ഇതേ ആലിയ ഇവിടെ ഉണ്ട്. ആലിയയും അപ്പനും അമ്മയും കൊച്ചുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവരുടെ വീടിന് തറക്കല്ലിടണം എന്ന് ആഗ്രഹം പറഞ്ഞെങ്കിൽ ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതൊരു
അത് ഇവരുടെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കുന്നതാ, അതാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ എന്തായാലും അവരുടെ വീടിന് തറക്കല്ലിടാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ തറക്കല്ലിടും. അത് കഴിഞ്ഞ് നമുക്കൊരു യാത്രയുണ്ട്. ആ യാത്രയുടെ ഡീറ്റെയിൽ ഒന്ന് പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വീടാവണം.
നാളെ ആ, ഞങ്ങള് നാളെ യു എസിന് പോവാണ്, അമേരിക്കയിൽ. മെയ് പന്ത്രണ്ടിന് ഞങ്ങൾ ഹൂസ്റ്റണിൽ ഉണ്ടാവും. ഒരാഴ്ച ഹൂസ്റ്റണുണ്ട്. മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഞങ്ങൾ ചിക്കാഗോയിലാണ് പ്രോഗ്രാം, സെന്റ് മേരീസ് ക്നാനായ പള്ളിയിൽ. അപ്പോൾ ഞങ്ങളൊരു ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസത്തോളം അമേരിക്കയിൽ പല ആ, സ്ഥലങ്ങളായിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളെ വിളിച്ചൊരു പേഴ്സണൽ കൗൺസിലിങ്ങോ എന്തെങ്കിലും ഒരു മെന്ററിങ്ങോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യണം. ആ നമ്പർ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എൻ്റെ ഇപ്പോൾ എൻ്റെയും ചേട്ടയുടെയും പേഴ്സണൽ വാട്സപ്പ് ഇട്ടേക്കാം. ഒന്ന് വിളിച്ചാൽ സംസാരിച്ചാൽ മതി കേട്ടോ. പിന്നെ
പിന്നെ ഇ- ഇന്ന് വന്ന മെസ്സേജിന്റെ കാര്യം ഒന്ന് പറയുന്ന അത്യാവശ്യമാണ്.
ആ ചേട്ടാ പറഞ്ഞു.
അത് ഇത് എൻ്റെ കൂട്ടുകാരോട് പ്രത്യേകം പറയാനുള്ളൊരു മെസ്സേജാണ്. ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും മൂന്നാല് പിള്ളേരുമാണ്. അപ്പോൾ അവർ വളരെയധികം ദാരിദ്ര്യാവസ്ഥയിലാണ്. ആ, വാടക വീടെന്ന് പറയാൻ പറ്റില്ല, വാടക ഷെഡാണ്. കാര്യം വീടെടുത്താൽ താമസിക്കാനുള്ള കാ- വരുമാനം ഇല്ലാത്തതുകൊണ്ട്. അതിൽ മൂത്ത കുട്ടി പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മിടുക്കനാന്ന് തോന്നിയപ്പോൾ അവനെ കണ്ട് പരിചയപ്പെട്ട ഒരാൾ പതുക്കെ സെമിനാരിയിൽ എത്തിച്ചു. പഠിച്ച് ഡീക്കൻ വരെ ആയി എന്നുള്ളതാണ്.
ഉം, ഡിസംബറിൽ അച്ഛൻ പട്ടം കിട്ടും.
അപ്പോൾ പട്ടം കിട്ടും. പ്രശ്നം ഇത്രേ ഉള്ളൂ, അവരിപ്പോഴും ആ ഒരു ഷെഡിലാണ്. ആ അച്ഛൻ കുഞ്ഞിനൊരു കൊതി, ഞാൻ അച്ഛനാകാൻ പോകുമ്പോൾ എനിക്ക് ഒരു മുറിയുള്ള ഒരു വീടെങ്കിലും കിട്ടിയാൽ അവിടുന്ന് പോകണം എന്നൊരു കൊതി, എന്ത് ചെയ്യണം എന്നാണ് ചോദ്യം.
ഉം. അപ്പം ആ, ആ, അപ്പൊ അവർക്ക് ഒരു വീട് എന്ന് വെച്ചാൽ ഡിസംബറിന് മുന്നേ തന്നെ അച്ഛൻ പട്ടം സ്വീകരിക്കുമ്പോൾ ആ അച്ഛൻ കുഞ്ഞിന് പുതിയ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റണം. അപ്പൊ അതൊരു വളരെ വേദനയോടുകൂടി ഇന്ന് രാവിലെ ഏഹ് അവരെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കന്യാസ്ത്രീ വിളിച്ചിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറയാം, ഞാൻ എന്നിട്ട് ഞാൻ പ- ഞാൻ പറയുകയും ചെയ്തു, ഞാനിത് ഇങ്ങനെ വോയിസ് ആയിട്ട് ഇട്ടോട്ടെ, ഏഹ് എന്നാലല്ലേ ഞങ്ങളെ ആരെങ്കിലും കാണുള്ളൂ, ഫണ്ടൊക്കെ തരുള്ളൂ. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഇട്ടിട്ട് ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഉം.
സത്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കാശുണ്ട്, ഞാൻ എടുത്ത് പണിത് കൊടുക്കുമായിരുന്നു. എന്താ കാര്യം എന്നറിയോ?
എന്നും കുർബാനയിൽ ആ അത് അത് അതിമോഹം. കാരണം എല്ലാ ദിവസവും രാവിലെ കുർബാനയില് ഈ എന്താ രക്തവും ആ, വെള്ളവും ഉം, വീഞ്ഞും കൂടെ ഇങ്ങനെ ചേർപ്പിക്കുന്ന ഒരു സമയമുണ്ടല്ലോ അല്ലെ? ആ സമയത്താണ് ചേട്ടൻ പ്രാർത്ഥിക്കാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കൂലോ അച്ഛൻ, അതുകൊണ്ടാണ്.
അപ്പൊ ഞാൻ ഇത്ര ഉദ്ദേശിച്ചുള്ളൂ, പിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആ അച്ഛൻ കുഞ്ഞിന് ഒരു വീടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം, ആ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ്. കാരണം നിരന്തരം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലുണ്ടാകും. താല്പര്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹമുള്ളൂ തോന്നിയാൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുതെന്ന് പറയാനാണ് ഞാൻ ഇത്രയും ഈ ഈ അവസരം ഉപയോഗിച്ചത്. അപ്പം നമുക്ക് ആലിയുടെ വീടിന് തറക്കല്ലിടാമല്ലോ. പോരെ, ഇങ്ങോട്ട് പോരെ. ഇത് കിണറാണോ? ഏ കിണർ ഒഴിക്കണം. പോരെ പോരെ. ആ,
കൗൺസിലർ കൗൺസിലർ മെമ്പർ
എവിടെ പോയി മെമ്പർ? എന്തിയെ നമ്മുടെ വാർഡ് മെമ്പർ? ഈ സ്ഥലം പഞ്ചായത്ത് സഹായിച്ചാന്ന് ഇവരെ അല്ലേ? മുനിസിപ്പാലിറ്റിയാണ്. ഏത് മുനിസിപ്പാലിറ്റി ഇത്? മാവേലിക്കര. മാവേലിക്കര മുനിസിപ്പാലിറ്റിയുടെ ഒരു സഹായമാണ് ഇവർക്ക് ഈ സ്ഥലം കിട്ടാനിടയാക്കിയത്. അപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മുടെ ഈ നാട്ടിലെ പൊതുപ്രവർത്തകരെ പ്രത്യേകം ഓർക്കുന്നു. വാർഡ് മെമ്പർ നമ്മുടെ കൂടെയുണ്ട്. മെമ്പറിന്റെ പേര് കവിത ശ്രീജിത്ത്.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചടങ്ങുണ്ടോ?
എന്തിനാ കത്തിച്ചെന്തിനാ?
എന്ത് ചടങ്ങ് വല്ലതും ഉണ്ടോ?
ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടോ?
അപ്പം അത് അത് ഒരു വെളിച്ചം അത്രേ ഉള്ളൂ.
ഒന്നും നിൽക്കുന്നില്ല.
ആ, അങ്ങനത്തെ വിശ്വ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ.
ഒന്നുമില്ല.
ഓക്കെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സർവശക്തനായ ദൈവമേ, ആലിയ, ആലിയയുടെ അമ്മ, സഹോദരൻ, അപ്പൻ എന്നിവരെ സമർപ്പിക്കുന്നു. അവർക്കായി പണിയുന്ന ഈ ഭവനത്തെ സമർപ്പിക്കുന്നു. ഈ ഭവനത്തിന് വേണ്ടി വിധവയുടെ ചില്ലക്കാശ് പോലെ ഉള്ളതിൽ നിന്ന് സഹായിച്ച ഓരോരുത്തരെയും ഓർക്കുന്നു. അവരെയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൊട്ടു മുമ്പ് സംസാരിച്ച ഡീക്കനെ കുടുംബത്തെ ഓർക്കുന്നു. അവർക്ക് ആവശ്യമായുള്ള ക്രമീകരണങ്ങൾ അങ്ങ് നടത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാരിയുടെയും ജിജിയുടെയും വിദേശയാത്രകളും പ്രോഗ്രാമുകളും സമർപ്പിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളായിരിക്കുന്ന സകല സ്ഥലത്തും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അവരുടേതായ കുറേ പ്രാർത്ഥനകൾ, യാചനകൾ, സങ്കടങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്കതൊന്നും അറിയില്ല. പക്ഷേ അതെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സകലരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോടും സകല മാലാഖമാരോടും സകല വിശുദ്ധരോടും ഞങ്ങൾക്ക് വേണ്ടി യാചിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പോൾ ഒന്ന് എവിടെ ആലിയയുടെ അമ്മ അമ്മ എന്തി എവിടെയുണ്ട്?
പിന്നെ
എവിടെയുണ്ട്? ആ, ഓക്കെ ഓക്കെ. ഒന്ന് തൊട്ട് തൊട്ട് ആൾ കൊച്ചിനെ പിടിച്ചത് കൊണ്ടാണ് ഒന്ന് എടുത്തു കൊടുക്കാൻ. ആ, ചാന്തിട്ട് ചാന്ത്
അല്ല, ഇല്ല, ഇല്ല.
അല്ല, അല്ല, ഇല്ല, അല്ല, ഇല്ല. ആ, ഒരു മിനിറ്റ്. ഓക്കെ, ആ മേടിച്ചു വെച്ചു.
ഉണ്ടോ ഒരു ഒരു രൂപയുടെ കോയിൻ വല്ലതും ഉണ്ടെങ്കിൽ? ഒരു ഒരു മിനിറ്റ്. ആരുടെയും കയ്യിലുണ്ടോ ഒരു രൂപയുടെ കോയിൻ ഉണ്ടോ? ആ, ഒരു രൂപയുടെ. ആ, കിട്ടി കിട്ടി കേട്ടോ. അത് വെച്ചോ, അതാ നല്ലത്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ലൈവ് കട്ട് ചെയ്യണമെങ്കിൽ ഇനി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞു.
അപ്പം ആ, തീർച്ചയായിട്ടും ആ, ഈ മഴക്കാലം ആരംഭിച്ചു തുടങ്ങി. എന്നാൽ തന്നെ നമ്മൾ സാധാരണ പണിത് കൊടുക്കുന്നത് നൂറ് ദിവസമാണ്. ഈ നൂറ് ദിവസം കൊണ്ട് തന്നെ ഈ യാതൊരുവിധ തടസ്സവും ഇല്ലാതെ പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. കൂടെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ വിളിച്ച് ഒത്തിരി പേര് പറയുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു കുറേ ഇൻഫർമേഷൻ ഒക്കെ തന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അത്രയും സ്നേഹി സ്നേഹിക്കുന്നുണ്ട് നമ്മുടെ മലയാളികൾ ഈ കുടുംബത്തെ. അതറിയുന്നതിൽ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ പെട്ടെന്ന് തന്നെ നമുക്ക് കല്ലിടാൻ പറ്റിയത്. അപ്പോൾ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
ഈ കൊച്ചിൻ്റെ ഒരു തൃശ്ശൂർ ഹാർട്ട് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ ജോർജ് കോവൂർ എന്ന് പറഞ്ഞു, കേട്ടിട്ടുണ്ട്. അദ്ദേഹം ജനിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു എട്ടോ ഒമ്പതോ വയസ്സുള്ളപ്പോൾ പ്രാർത്ഥനയിലാണ് ദൈവം സുഖപ്പെടുത്തുന്നതും പിന്നീട് അദ്ദേഹം ഡോക്ടറായി. കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഓപ്പറേഷനൊക്കെ ചെയ്യുന്നൊരു ഡോക്ടറായി എന്നുള്ളതാണ്.